ഒരു രൂപ പോലും വേണ്ട തൊരപ്പനെ തുരത്താൻ. തൊരപ്പൻ്റെ മാളത്തിലേക്ക് പോകാം നമുക്കാദ്യം. ഒരു രൂപ പോലും മുടക്കണ്ട എന്ന് പറയുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. ഇവിടെ തൊരപ്പൻ്റെ വാസസ്ഥലം. ഇവിടെ തൊരപ്പൻ്റെ വാസസ്ഥലം. തൊരപ്പനെ തുരുത്താം. ഇപ്പോൾ പാമ്പ് അതിനകത്തുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. പാമ്പ് വന്നാൽ പണിയാണ് കേട്ടോ. തൊരപ്പൻ്റെ ഹോളൊക്കെ കണ്ടോ? തൊരപ്പ ആള് നിസ്സാരക്കാരനല്ല. പണി കിട്ടും മോനെ തൊരപ്പനെ കൊണ്ട്. പക്ഷേ ഒരു രൂപ പോലും മുടക്കണ്ട ഈ സാധനത്തിനെ ഓടിക്കാൻ. ഈ സാധനത്തിനെ ഓടിക്കാനേ ഒരു രൂപ പോലും മുടക്കണ്ട. തൊരപ്പനെ തുരത്താം. ആ, അതാണ് ഫുള്ളായിട്ട് തൊരപ്പൻ്റെ കുഴി. ഇനി ഇത് കാണി. ഓഫ് ചെയ്യല്ലേ, ഓഫ് ചെയ്യല്ലേ. എൻ്റെ മുഖമൊന്നും പിടിക്കല്ലേ. കഴിഞ്ഞോ? ഓഫ് ചെയ്യല്ലേ.
അയ്യോ, മറ്റേത് നേരത്തെ പോയോ?
ആ, ഇതും കൂടെ ഒന്ന് കാണിച്ചേ. മുടി.
ഓക്കെ.
മണ്ണില്ല. മണ്ണിനെന്ത്? എന്റെ മുഖം എടുക്കല്ലേ?
ഇല്ല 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 ഇല്ല.
ഇനി വന്നെടുക്കണ്ട. വീഡിയോ ഓണാക്കി.
വീഡിയോ ഓണാ. അല്ല, ആ സൈഡിൽ കൂടെ ഉണ്ട്, അവിടെ കൂടെ ഉണ്ട്. ആ, അവിടെ ഇല്ല, അവിടെ ഇല്ല. ആ, ഉണ്ട്.